കണ്ണ് കെട്ടി കുടമുടിയാ നടത്തിയത്. അവിടെ നടന്നത് അടുത്ത് നിൽക്കുന്നവൻ്റെ മുഖത്തിൻ്റെ ഷേപ്പ് മാറ്റുന്ന ഗെയിമും.
ചെറുക്കനെറിഞ്ഞതാ. നിങ്ങൾക്ക് നല്ല സമയദോഷമുണ്ട്.
ഓൾറെഡി ജീവനുള്ള മുടിക്ക് സ്വയമേ അനങ്ങാനുള്ള കഴിവും കൂടെ കിട്ടി, പാമ്പിനെ പോലെ.
പാമ്പ് പാമ്പ് പാമ്പ്! ഇത്രയും വലിയ തല, ഇത്രയും വലിയ ഉടല് രാജഗോപാലയാണെന്ന് തോന്നുന്നു.
പൊങ്ങണില്ല ചേട്ടാ.
പൊങ്ങണില്ല എന്നുള്ളത് ഇങ്ങനെ വിളിച്ചു പറയണ്ട, എല്ലാവരും കേട്ടാ എന്താ വിചാരിക്കുക?
ഇതാണ് ഹോം ഡെലിവറി എന്ന് പറയുന്നതിൻ്റെ യഥാർത്ഥ അർത്ഥം.
സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണേ.
പുള്ളി വേറെ ലെവൽ തന്നെ. വലത്തോട്ട് പോകെ ഇൻഡിക്കേറ്റർ കത്തിച്ച് കാണിക്കുന്നതാ കണ്ടത്.
വലത്തോട്ട് ഇട്ട് തിരിക്കാതെ ചക്രം തിരിക്കുന്ന പോലെ.
ഇങ്ങോട്ട് തിരിച്ചതല്ല, അതങ്ങോട്ട് പോയതാ.
രണ്ട് സ്ഥലങ്ങളുടെ ഇടയിൽ കാർ പാർക്ക് ചെയ്യേണ്ട പുതിയ രീതി.
സൂക്ഷിച്ചു നോക്കണ്ടടാ ഉണ്ണി, ഇത് ഞാനല്ല.
മെഷീനിൽ കിടന്ന മെൽറ്റിന് അവിടുത്തെ ജോലി മടുത്തു. ദേഷ്യം കൊണ്ട് ഇറങ്ങിപ്പോകുന്നു.
അല്ലെങ്കിൽ വേണ്ട, തന്റെ ഈ കോപ്പിലെ ജോലി ഞാൻ രാജിവെച്ചേക്കണ്. ഇതാ എന്റെ രണ്ടാമത്തെ രാജിക്കത്ത്.
മുട്ട പതപ്പിച്ചെടുക്കാൻ പറ്റിയ മെഷീൻ. ഇതുകൊണ്ട് ഇങ്ങനെ ഒരു ഉപകാരം ഉണ്ടായിരുന്നോ?
ശാസ്ത്രത്തിന്റെ ഒരു വളർച്ച.
അങ്ങനെ ഇനി എന്തെല്ലാം കാണാൻ കിടക്കുന്നു.
അപ്പൂപ്പനൊരു കില്ലാടി തന്നെ. ജിമ്മിലും പോകാൻ തുണിയും കഴുകാം, ഇലക്ട്രിസിറ്റി ബില്ലും കുറയും, മസിലും കൂടും.
ഇങ്ങനെ കയറിയിരുന്ന് എണീറ്റ് നിന്ന് വണ്ടി തള്ളണം. വണ്ടി തള്ളാൻ വേറൊരു തന്റെ സഹായം വേണ്ട.
ചേച്ചി വൈകുന്നേരത്തെ ടി വി സീരിയൽ പ്രേക്ഷകയായിരിക്കും. ടി വി സീരിയൽ കാരണം ഒരു കുടുംബം പോയ പോക്കെ. മൂന്ന് പേർ വീട് പണി തുടങ്ങിയിട്ട് വർഷം കുറേയായി കാണും. വീട്ടിൻ്റെ അകത്ത് പുല്ല് വരെ വളർന്നു.
ഇത് തീർന്നില്ലേ?
ഞാനിത് തിന്നല്ല.
പൊങ്ങണില്ല ചേട്ടാ.
പൊങ്ങണില്ല എന്നുള്ളത് ഇങ്ങനെ വിളിച്ചു പറയണ്ട, എല്ലാവരും കേട്ടാ എന്താ വിചാരിക്കുക?
ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടുള്ള സമയത്ത് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആളായിരിക്കും നമ്മളെ സഹായിക്കുന്നത്. ഇവിടെ കുറച്ച് കൂടിപ്പോയി.
നിസ്സാരം നിസ്സാരം നിസ്സാരം. നമ്മളെ കൊണ്ട് പറ്റും, നമ്മളെ കൊണ്ടേ പറ്റൂ.
ഇതൊക്കെ എന്ത്?
തീരുമ്പ തീരുമ്പ പണി തരാൻ ഞാനെന്താ കുപ്പിന്ന് വന്ന ഭൂത?
ടൈം മാനേജ്മെൻറ്റ് ചെയ്യുന്നതിൽ ആ അമ്മ മിടുക്കിയ. വീട്ടിൽ ചെന്നാലും ഞാനല്ലേ ചെയ്യേണ്ടത്. ഇവിടെ എന്തായാലും വെറുതെ ഇരിക്കുക, എന്നാൽ പിന്നെ അതങ്ങ് ചെയ്തേക്കാം. നമ്മുടെ ഇവിടുത്തെ ടി വി സീരിയൽ മറ്റ് രാജ്യങ്ങളിൽ വൈറലായി എന്ന് തോന്നിക്കുന്നു.
ആടുകളുടെ പ്രതിഷേധം. പെണ്ണിനെയാണോ ചെറുക്കനെയാണോ ഇഷ്ടമായി കാണില്ല. ഈ കണ്ടുപിടുത്തം കാരണം സമയം പോകുന്നതിന് കൈയും കണക്കുമില്ല.
നീ ഭിത്തി ഉരച്ച് കഴി. ആഹാ, അയ്യോ ഭിത്തിക്ക് നോവും. ശക്തിയായിട്ട് തേച്ചൊരച്ച് കഴുകട കഴുതേ.
Fast delivery. ചോദിക്കുകയും വേണ്ട, പറയുകയും വേണ്ട. ഇന്റലിജന്റ് അമ്മ.
നിന്റെ ബുദ്ധി വിമാനമാണല്ലോ. വിമാനമല്ല, റോക്കറ്റ്. ഹാ ഹാ റോക്കറ്റ്.
ഒന്ന് ഷോക്കായി ഇല്ലടാ.
ഷോക്കോ? ഞാനങ്ങോട്ട് ഇല്ലാണ്ടായി പോനെ.
അടി തെറ്റിയാൽ ആനയും വീഴും എന്ന് പറയുന്നത് പോലെ ഈ പുള്ളിക്കാരുടെ അവസ്ഥ.
ഇങ്ങനെ പോയാ സമയം ഒരുപാട് എടുക്കും. ഇതിലേ നിരങ്ങാം.
സാർ, മുകളിലത്തെ പണി തീർന്നോ സാർ?
താഴത്തെ പണിയും തീർന്നു.
അത് കണ്ണ് തള്ളിയിരിക്കണ അറിയാം.
ജീവിതത്തെ പറ്റി എന്തൊക്കെയോ ആലോചിക്കുകയായിരിക്കാം.
ഇത്രയും കഷ്ടപ്പെട്ട് ഒളിഞ്ഞു നോക്കാൻ എന്തായിരുന്നു അവിടെ കാഴ്ച?
ഒരു കുളിസീൻ.
കുളിയേ ദൈവമേ, കുളി കഴിഞ്ഞ് പോയിക്കാണോ?